വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൽക്കട്ടയിലെ ഒരു സംഭവമാണ്. കൽക്കട്ട കേരളത്തിൽ നിന്നും വളരെ ദൂരെ ദൂരെയാണ്, ഡൽഹിയിൽ നിന്നും ദൂരെയാണ്. പക്ഷേ അവിടെ ഒരു chief minister E D raid നടക്കുമ്പോൾ ആ ആ ഇ ഡി റെയ്ഡ് നടക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അതൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, പൊളിറ്റിക്കൽ മാനേജ്മെന്റ് ഇലക്ഷൻ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഓഫീസിൽ പോയി ലാപ്ടോപ്പും ഫയലുമായി തിരിച്ചു വരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലും പോയി ലാപ്ടോപ്പും ഫയലുമായി തിരിച്ചു വരുന്നു. പക്ഷേ സർക്കാർ ഇ ഡി ഹൈക്കോടതിയിൽ പോകുന്ന ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷനെ തടയിടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞത്. അത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് ഒരു കോൾ സ്കാം, അത് വർഷങ്ങളായി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഒരു കോൾ സ്കാമിന്റെ പുറത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഐപാക്ക് എന്താണെന്ന് മനസ്സിലാകേണ്ടിയിരിക്കുന്നു. ഐപാക്ക് എന്ന് പറഞ്ഞത് ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്ന ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ ഏജൻസിയാണ്. അതിൻ്റെ തലവനായിരുന്നു പ്രശാന്ത് കിഷോർ. അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ബീഹാറിൽ പോയപ്പോൾ വേറെ ഒരാൾ പാട്രിക് പ്രതീക് ജെയിൻ എന്ന ചെല്ലും.
പത്രി പ്രതീക്.
അപ്പോൾ ഐപാക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ട എല്ലാ എല്ലാ കമ്മ്യൂണിക്കേഷൻ, എല്ലാ സംഘടനാപരമായ ഫാക്ടേഴ്സും കൂട്ടി യോജിപ്പിച്ച് അത് ഒരു പാർട്ടിക്ക് കൊടുക്കുകയാണ്. ഞാനത് പറയാനത് കാരണം എൻ്റെ ചില സുഹൃത്തുക്കൾ വഴി ഡി എം കെ കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിൽ വന്നപ്പോൾ അത് അവരും ഐപാക്കിനെ ഉപയോഗിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഐപാക്ക് ആയിട്ട് കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവരുടെ ഓഫീസിൽ ഒരു പോകാനിടയായി. ഒരു അഞ്ഞൂറ് പേര് ഇരുന്ന് ഓരോ ഓരോ ഇൻസ്റ്റി ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും എന്തൊക്കെ നടക്കുന്നുവെന്ന് മോണിറ്റർ ചെയ്യുന്നു. മാത്രമല്ല അവിടെ എന്തൊക്കെ ഇന്റർവെൻഷൻ വേണമെന്ന് ഡി എം കെയോട് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അതുപോലെ തന്നെയാണ് ബംഗാളിൽ നടത്തുന്നവർ. ഇത് കഴിഞ്ഞ ഇലക്ഷന് സന്ദേശ് ഖലി എന്ന ഒരു സ്ഥലത്ത് നടന്ന റയട്ടില് മുസ്ലിം ഹിന്ദു മുസ്ലിം റയട്ട് പോലുള്ള ഒരു സിറ്റുവേഷനിൽ ബി ജെ പി ചില ലോക്സഭയിൽ കൂടുതൽ സീറ്റ് കിട്ടും എന്ന് അവർ വിചാരിച്ചു. പക്ഷേ ഞാൻ കേട്ടത് ഇത് ഐപാക്ക് അവരെ വാൺ ചെയ്തുകൊണ്ട് മമതാ ബാനർജി എല്ലാ ബൂത്ത് ലെവൽ നേതാക്കന്മാരെയും നേരിട്ട് വിളിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു വളരെ ഓർഗനൈസ്ഡ് ഒരു കോർപ്പറേറ്റൈസ് ഒരു ഒരു സ്ട്രക്ചറാണ് ഐപാക്കിൻ്റെത്. അതായത് പൊളിറ്റിക്കൽ പാർട്ടീസിന് ഇല്ലാത്ത ഒരു സംഗതിയും കൂടെയാണ്. അതായത് അതായത് ഓരോ ദിവസവും സംഭവങ്ങൾ മോണിറ്റർ ചെയ്യുക, അതിൻ്റെ ഇമ്പാക്റ്റിനെ പറ്റി ചർച്ച ചെയ്യുക, അതിൻ്റെ ഇമ്പാക്റ്റ് മിനിമൈസ് ചെയ്യണമെങ്കിൽ മാക്സിമൈസ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ഓരോ ഓരോ ദിവസവും എന്ന് ദിവസേന എന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ഐപാക്കിൻ്റെ. അപ്പം അതിൻ്റെ ഓഫീസിൽ റെയ്ഡ് നടത്തുക എന്ന് പറഞ്ഞാൽ, അതും ഇലക്ഷന് മൂന്നോ നാലോ മാസം മുമ്പേ എന്ന് പറഞ്ഞാൽ, അതായത് ഇ ഡി വഴി ബി ജെ പി അവരുടെ അവരുടെ സ്ട്രാറ്റജി, അവരുടെ ഡേറ്റ അതൊക്കെ കയ്യിലെ കയ്യിൽ വെക്കാൻ നോക്കുകയാണ്. ഇത് എനിക്ക് പാരലായിട്ട് തോന്നിയത് കഴിഞ്ഞ ഇലക്ഷന് മുമ്പേ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ എല്ലാ അക്കൗണ്ടും മരവിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഇലക്ഷന് ഒരു മൂന്ന് നാല് മാസം മുമ്പ് തന്നെ. അന്ന് കോൺഗ്രസ് ഭയങ്കരമായ ബഹളമുണ്ടാക്കി. അതും മൂന്ന് നാല് വർഷം മുമ്പുള്ള ഇൻകം ടാക്സ് ഫയലിങ്ങിന്റെ പുറത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇലക്ഷന് തൊട്ട് മുമ്പ് ആ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ മരവിപ്പിക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ചില ചില പരിപാടികളാണൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയത്. പക്ഷെ കോൺഗ്രസ് അതൊക്കെ ഓവർകം ചെയ്തു. മമതാ ബാനർജിയെ സംബന്ധിച്ചോളം ഇത് കുറച്ചുകൂടെ കടുപ്പത്തിലാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ അവർ ബംഗാൾ പോലെ അല്ലെങ്കിൽ അവർ അവരുടെ പാർട്ടി സ്ട്രക്ചർ അല്ല, ഐപാക്കിന്റെ സ്ട്രക്ചറാണ് അവരെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ആ ഡേറ്റയും ആ പ്ലാനുകളും ബി ജെ പിക്ക് പോവാന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ അവർക്ക് ആത്മഹത്യാപരമാണ്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയാണ് അവർ നേരിട്ട് പോയി ആ ലാപ്ടോപ്പും വേറെ ആരെയും ഏൽപ്പിക്കാതെ അവർ നേരിട്ട് പോയി ലാപ്ടോപ്പും ഫയലുകളും എടുക്കാൻ എടുക്കാൻ എടുത്ത് ഈ ബി ജെ പിയുടെ ഒരു കളിയാണ് എന്ന് വളരെ തുറന്നു പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചത്.
ശരിയാണ്, ശരി ശരി ശരിയാണ്
നമുക്ക് പലതും പറയാൻ
ശരിയാണ് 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 ചെറിയാൻ, താങ്കൾ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം ഐപാക്ക് എന്ന് പറയുന്നത് കൽക്കട്ടയിലെ തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിന് സമമാണ്. അത് സർക്കാരും പാർട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഒരു പ്രൈവറ്റ് സ്വകാര്യ ഏജൻസിയാണ് പ്ര പ്രദീപ് ജെയിൻ നടത്തുന്നത്. എന്നാൽ അവർ തൃണമൂലും ഐപാക്കും തമ്മിൽ വ്യത്യസ്തത വ്യത്യാസം തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം അതിന്റെ അത് അത് ഒരുപോലെ കോർഡിനേറ്റഡായി വളരെ വളരെ സർക്കാരിന്റെ കാര്യങ്ങളിൽ പോലും ഐപാക്കാണ് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഈ ഈ ഇത്തരം നയങ്ങൾ സ്വീകരിക്കണം, ഇന്ന നിയമങ്ങൾ നടപ്പാക്കണം, ഇന്ന വിധത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അവരുടെ അത് വാസ്തവത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ രഹസ്യങ്ങളുടെ കലവറയാണ്, അത് തീർച്ചയാണ്.
അതെ.
പക്ഷേ അത്തരത്തിലുള്ള നമുക്ക് ഇ ഡിയെ കുറിച്ച് അറിയാം. മോഡിയുടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഇ ഡിയുടെ വിശ്വാസ്യത വട്ടപൂജ്യമാണ്. അപ്പോൾ പഴയ ഏതോ ഒരു കോൾ കേസിനു വേണ്ടി ബംഗാൾ തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് പോയി ഇത്തരത്തിൽ പ്രകോപനപരമായ റെയ്ഡ് നടത്തുക എന്ന് പറയുമ്പോൾ കൃത്യമായ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ബി ജെ പിയെ ബംഗാളിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന്റെ ഒരു നീക്കം തന്നെയാണ്.